ഇരുന്നൂറ്റമ്പതോളം ഇനങ്ങളുണ്ട്. വളരെ വ്യത്യസ്തമായ ഇനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നാടൻ ഇനങ്ങളും വിദേശ ഇനങ്ങളും. Thailand, Philippines, Malaysia, Sri Lanka, Australia, Canada, ഒട്ടുമിക്ക ഹോണ്ടറാസ്, അങ്ങനെ ഒട്ടുമിക്ക രാജ്യങ്ങളിലെ വാഴകൾ ഇവിടെയുണ്ട്.
നമ്മളാരോ കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നും ഇല്ലാത്ത ഒരു ഇരുന്നൂറ്റി അമ്പതിലധികം ഇനം വാഴകൾ കൃഷി ചെയ്യുന്ന നിഷാന്തിൻ്റെ കൃഷിയിടാണിത്. വയനാട് മാനന്തവാടി തൊണ്ടർനാടാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇനങ്ങൾ?
ഇവിടെ ഇരുന്നൂറ്റമ്പതോളം ഇനങ്ങളുണ്ട്. വളരെ വ്യത്യസ്തമായ ഇനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നാടൻ ഇനങ്ങളും വിദേശ ഇനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിലെ ഒട്ടുമിക്ക ഇനങ്ങളും ഒക്കെ ആയിട്ടാണ് നമുക്കുള്ളത്. രുചിയിലുള്ളതും കാഴ്ച വൈവിധ്യമുള്ളതൊക്കെ ആയിട്ടുള്ള
എത്ര ഏക്കറിലാണ് നമ്മുടെ കൃഷിയിടം വാഴ കൃഷി?
കൃഷി ഒരു മൂന്നേക്കറോളം സ്ഥലത്താണ്, പൂർണ്ണമായിട്ടല്ല, മൂന്നേക്കറിൽ മറ്റ് കൃഷികൾക്കൊപ്പമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ജൗരി ബനാന എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കർണാടകത്തിലുള്ള ഒരു ഇനമാണ്. ഒരു ഏത്തക്കായോടൊരു സാദൃശ്യമുണ്ട്. പഴമായിട്ട് ഉപയോഗിക്കാം, അതുപോലെ ബജ്ജി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു ഇനമാണ്.
ഇതിൻ്റെയൊക്കെ ഒരു മൂപ്പ് കാലയളവൊക്കെ എങ്ങനെയാണ്?
മൂപ്പ് കാലയളവ് വാഴയ്ക്ക് പല രീതിയിലുള്ളതുണ്ട്. നമുക്കൊരു പത്ത് മാസം തൊട്ട് കൊല വെട്ടാവുന്നതും രണ്ട് വർഷം കൊണ്ട് കൊല വെട്ടാവുന്നതായ ഇനങ്ങൾ ഇതിൽ ഉണ്ട്.
ഇത് എത്ര വർഷം കൊണ്ട്
ഇത് ഒരു ആവറേജ് ഒരു ഒരു വർഷമാണ്. ഒരു ഒൻപത് മാസം കൊണ്ട് കൊലയ്ക്കും, ഒരു മൂന്ന് മാസം കൂടെ മൂത്ത് കിട്ടാനുള്ളൊരു സമയം കൂടിയാണ്. ഇത് സൂര്യകദളി എന്നാണ് ഈ ഇനത്തിൻ്റെ പേര്. അപ്പോൾ ഇത് നല്ല അൾട്രാ റെയറായ ഒരു ഇനമാണ്. നമ്മൾ എന്നോട് ഈ ഇവിടെ കൃഷിയിടത്തിൽ വരുന്ന ആളുകൾ അധികം ചോദിക്കുന്ന ഒരു ഇന ചോദ്യമാണ്, നിങ്ങൾ കഴിച്ചാൽ ഏറ്റവും ടേസ്റ്റുള്ള ഒരു പഴം ഏതാണ്? അതിനുള്ള ഉത്തരവാണിത്. പക്ഷേ ഇത് അതുപോലെ രോഗം വന്നിട്ട് ഇതാണ്. കേരളത്തിൽ കൊലച്ച് കിട്ടുന്നത് വളരെ കുറവാണ്. പക്ഷേ വയനാട്ടിൽ ഇത് കൊലയ്ക്കുന്നുണ്ട്. എനിക്ക് പലതവണ കൊല കിട്ടിയിട്ടുണ്ട്. ഈ ഇനത്തിൻ്റെ പേര് കസൂരി ബോന്ത എന്നാണ്. ഇത് ആന്ധ്രയുടെ ഒരു ഇനമാണ്. വിശാഖപട്ടണത്താണ് കിട്ടിയത്. നമ്മുടെ മൊന്തൻ ഇനത്തിൻ്റെ ഒരു വേരിയൻ്റാണ്. ബ്ലൂ കളറുണ്ട്. പക്ഷേ മൊന്തൻ പഴുത്ത് കഴിക്കാൻ കഴിയില്ല. പക്ഷേ ഇത് പഴുത്താലും നല്ല ടേസ്റ്റാണ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
കറിക്കായിട്ട് ഉപയോഗിക്കാം?
കറിക്കായിട്ട് ഉപയോഗിക്കാം.
ഇപ്പോൾ ടൊമാറ്റോ നമ്മുടെ ചേർത്തലക്കാരനാണല്ലോ അല്ലേ? അപ്പോൾ ഇത് ഇത് ചേർത്തലക്കാരുടെ സ്വന്തം വാഴയാണ് കപ്പക്കാളി.
അതെ അതെ, കപ്പക്കാളി.
ചേർത്തല മിക്ക വീടുകളിലും ഇത് കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണൽ മണലിനോട് ചേർന്ന സ്ഥലങ്ങളിൽ പോലും ഇത് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. കറിക്ക് ഉപയോഗിക്കാം, പഴമായിട്ട് ഉപയോഗിക്കാം. ഇത് തായ്മൂസ. തായ്മൂസ മീൻസ് തായ്ലൻഡിലെ മൂസ മീൻസ് വാഴ എന്നേ അർത്ഥമുള്ളൂ. പക്ഷേ ലോ ലോകത്ത് തന്നെ ഏറ്റവും ഉയരം കുറഞ്ഞ് കുലയ്ക്കുന്ന വാഴയാണ്. രണ്ടര അടിക്ക് കുലയ്ക്കും. ഏതാണ്ട് ഈ കൂമ്പിൻ്റെ പൊക്കം എത്തുമ്പോഴത്തേക്ക് ഇത് കുലയ്ക്കും. ഇതാണ് ഈ വാഴയുടെ പ്രത്യേകത.
എത്ര പടലൊക്കെ ഉണ്ടാവും?
ഒരു അഞ്ച് പടലൊക്കെ ഉണ്ടാവും. ഒരു മൂന്ന് കിലോ മൂന്നര കിലോ ഒക്കെ കൊലയും കിട്ടും.
പഴത്തിനായിട്ടാണോ ഉപയോഗിക്കുന്നത്?
പഴത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ആ ടൊമാറ്റോ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അധികം നഗരങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് സ്ഥലവും പറമ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് ചട്ടികളിലോ ചാക്കിലോ ഒക്കെ വെച്ച് വളർത്താൻ ഏറ്റവും അനുയോജ്യ ഇനമാണ്. അത്രയും സ്പേസേ ഇതിന് ആവശ്യമുള്ളൂ.
വെയിലെങ്ങനെയാ?
വെയിൽ കുഴപ്പമില്ല, വെയിൽ നല്ല വെയിലാണ്. അതിനനുസരിച്ച് വെള്ളം നനച്ചു കൊടുത്താൽ റെഡിയാണ്. പൂജാക്കദളിയാണ്.
പൂജാകഥകളി, പൂജാ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
പൂജാക്കദളി ഉപയോഗിക്കാം. തൃശ്ശൂർ ജില്ലയിൽ കൂടുതലായി കാണാം. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഇനം ഉള്ളത് ഇത് കൊല്ലം ജില്ലയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. വെള്ളപ്പാളയംകോടൻ എന്നാണ് ഇതിൻ്റെ പേര്.
ആ ആ
കോമണായിട്ട് കൊല്ലം ജില്ലയിലാണ് കണ്ടുവരുന്നത്.
കൊല്ലംകാരനാണ്.
കൊല്ലംകാരനാണ്. Thailand, Philippines, Malaysia, Sri Lanka, Australia, Canada, ഒട്ടുമിക്ക ഹോണ്ടറാസ്, അങ്ങനെ ഒട്ടുമിക്ക രാജ്യങ്ങളിലെ വാഴകൾ ഇവിടെയുണ്ട്.
നമ്മുടെ ഇന്ത്യയിലെ വിവിധ ഏതൊക്കെ സംസ്ഥാനങ്ങളിലെ?
മിക്ക സംസ്ഥാനങ്ങളിലുണ്ട്. നമ്മൾ കേരളം മുതൽ കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, ഉത്തർപ്രദേശ്, ഹരിയാന, ഒറീസ, ബംഗാൾ, എല്ലാ ആസാം, ഈ സംസ്ഥാനങ്ങളിലൊക്കെ വാഴകൾ ഇവിടെയുണ്ട്.
ഇത് ഏത് വാഴ? ഏത്
ഇത് നാമ്പാക്കോം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് മലേഷ്യൻ വാഴയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് കുള്ളം കർപ്പൂരവള്ളി എന്നൊരു ഓമന പേരിട്ട് വിളിക്കുന്നുണ്ട്. ഹൈറ്റ് കുറവാണ് ഇതിൻ്റെ പ്രത്യേകത. വലിയ കൊല കിട്ടും, നല്ല ടേസ്റ്റുമാണ്.
വ്യത്യസ്ത ഇനം വാഴകളുടെ ഈ വളപ്രയോഗം എങ്ങനെയാണ്?
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ എനിക്ക് മറ്റുള്ള ആരും പരിപാലിക്കാൻ ഞാനിതിന് പങ്കെടുപ്പിക്കാറില്ല. എൻ്റെ സ്വന്തം പരിപാലനമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സമയം കുറവുണ്ട്. അതുകൊണ്ട് വളമൊന്നും അങ്ങനെ ചെയ്യാറില്ല. നനവ് മാത്രം ചെയ്ത് കൊടുക്കും.
ഇത് പുതിയ വാഴയാ അല്ലേ?
ആ ഇതിപ്പോൾ പുതിയ നട്ടതാണ്.
എവിടുന്നാ ഇത്ര ഈ വെറൈറ്റികൾ സംഘടിപ്പിക്കുന്നത്?
ഇത് നമ്മൾ പല ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഈറോഡ് നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വന്നു, എൻ്റെ അടുത്ത് കുറച്ച് ഇനങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ പുള്ളി എനിക്ക് എൻ്റെ അടുത്ത് ഇല്ലാത്ത കുറച്ച് കൊണ്ടു തന്നു. അപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്തതാണ്. നോർമലി ഇങ്ങനെയാണ് പ്ലാന്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിന് വേറെ അടിവളമൊന്നുമില്ല.
ഇപ്പോൾ ഒന്നും ചെയ്യില്ല, മുളച്ച് വന്ന ശേഷം മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പം നനവൊന്നും ഇടില്ല, മുളയ്ക്കുന്നവരെ നനവും ചെയ്യില്ല. ഇവിടെ അത്യാവശ്യം അടിനനവുണ്ട്, അത് മതി.
ഇതെന്തൊരു അലങ്കാര ചെടി പോലെ ഇരിക്കുന്നല്ലേ?
ആ ഇത് അലങ്കാരവാഴയാണ്. അതോടൊപ്പം തന്നെ ഇത് എഡിബിളും കൂടിയാണ്. മൂസ ഫ്ലോറിഡ എന്നാണ് ഇതിൻ്റെ പേര്. ഇന്തോനേഷ്യൻ വെറൈറ്റിയാണ്. അപ്പോൾ നല്ല ഇതുപോലെ തന്നെയാണ് പച്ചയിൽ വെള്ള വരെയുള്ള കൊലയും കിട്ടും. നല്ല മുഴുത്ത വാഴയായി നല്ല കൊല കിട്ടും. നല്ല ടേസ്റ്റുമാണ് ഇതിന് കഴിക്കാൻ വേണ്ടിയിട്ട്.
എത്ര നാൾ കൊണ്ട് നമുക്ക്
സാമാന്യം ഒരു വർഷം, ഒരു വർഷക്കാലയളവ്. ഇത് ഗൗരി എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ബംഗാൾ വെറൈറ്റിയാണ്, കറി വെറൈറ്റിയാണ്. മറ്റു പ്രത്യേകതകളൊന്നും തന്നെ ഇല്ല. കാഴ്ചക്ക് ഭംഗിയാണ്. ഇതും ഒരു ബംഗാൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് പച്ച ബോന്ത ബത്തീസ എന്നാണ്. ബത്തീസ എന്ന് പറഞ്ഞാൽ കറിക്കൊലകളാണ്, മൊന്തൻ വർഗ്ഗത്തിൽപ്പെട്ടതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ മൊന്തൻ വാഴകൾക്ക് മൂന്നോ നാലോ പടലകളെ കാണുള്ളൂ. ഇത് പതിനാല് പടലയൊക്കെ കാണും. കറി വാഴയാണ്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഓരോ ചുവട് വാഴയും വ്യത്യസ്ത ഇനങ്ങളാണ്. ഇതേതാണ് ഇനം?
ഇതിൻ്റെ പേര് നാരേദ്ലു ബോന്ത എന്നാണ്. ഇതൊരു ആന്ധ്രയിൽ നിന്നുള്ളൊരു ഇനമാണ്. അവിടെ നിന്നൊരു സുഹൃത്ത് വന്നപ്പോൾ കൊണ്ടുതന്നതാണ്.
അപ്പൊ ഇതെന്താ കറിക്കാണോ പഴത്തിനാണോ?
കറിക്ക് കറിക്ക് ഉപയോഗിക്കാം, അതേപോലെ തന്നെ പഴത്തിന് ഉപയോഗിക്കാം.
ആന്ധ്രാക്കാർ.
ആന്ധ്രാക്കാർ.
ഇവിടുത്തെ കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വരമ്പുകളിലാണ് കവുങ്ങും ഈ വിവിധ ഇനം വാഴകളും ഒക്കെ വെച്ചിരിക്കുന്നത്. ഇതിന്റെ ജലസേചനം എങ്ങനെയാണ്?
ഇതിന് ജലസേചനം നമുക്ക് അല്പം ഉയരത്തിൽ നിന്ന് തോട് ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഡയറക്റ്റ് പൈപ്പ് ഇട്ടിട്ട് നമ്മൾ സ്പ്രിങ്ക്ലർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മാസത്തിൽ രണ്ട് തവണ ഫുള്ളായിട്ട് നനയ്ക്കും. അപ്പോൾ അതിന് മോട്ടറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് നാച്ചുറലായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ ജലസേചനത്തിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല.
ചിലവൊന്നുമില്ല.
ഇതൊരു നാലാൾ പൊക്കം ഉണ്ടല്ലേ?
ആ, ഇതൊരു ജയൻ്റ് വാഴയാണ്. ഇതിൻ്റെ പേര് മങ്കുത്തുമാനാണ് എന്നാണ്. മങ്കുത്തുമാൻ. ഇത് ആസാം സ്വദേശിയാണ്. പൊതുവേ ആ ഭാഗങ്ങളിലുള്ള വാഴകൾക്ക് ഉയരം കൂടുതലാണ് കാണുന്നത്. പിന്നെ പഴമാണ്, സ്വീറ്റ് പഴമാണ്, നല്ല പഴമാണ്.
ഇതും പഴത്തിന് വേണ്ടി തന്നെയാണ്.
വാഴയ്ക്കൊരു കേടുമില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. വലിയ കൊല, നല്ല മധുരമുള്ള പഴം, ഇഷ്ടംപോലെ കൊല. ഒരേ ചുവട്ടിൽ തന്നെ ഇപ്പോൾ മൂന്ന് കൊല നിൽക്കുന്നുണ്ട്. ഇതാണ് ഏഷ്യയിലെ ഏറ്റവും ഉയരം വരുന്ന വാഴ. ഇതിൻ്റെ പേര് ബിങ്കോൾ എന്നാണ്. ആസാം സ്വദേശിയാണ്. പക്ഷേ ഇത് ഏറ്റവും ഉയരമുണ്ടെന്ന് അർത്ഥമല്ല, ഇതിനേക്കാൾ ഒരു ആറടിയൊക്കെ ഇനിയും ഉയർന്നിട്ടാണ് ഇത് കൊലയ്ക്കുക. മൊത്തം ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് അടിയൊക്കെ ഇത് വരാറുണ്ട്.
മൊത്തം എത്ര അടി?
പെരുമ്പടലി എന്നാണ് ഈ ഇനത്തിൻ്റെ പേര്. ഇതിന് ചുണ്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മേൽപ്പടൽ ഏറ്റവും വലിയ കായകൾ, താഴേക്ക് ഇത് വിരിഞ്ഞ് തീർന്ന് തീർന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഒരു ആറടി ഏഴടിയൊക്കെ ഹൈറ്റുള്ള കൊലകൾ കിട്ടാറുണ്ട്. നല്ല സ്വീറ്റാണ്. നമ്മുടെ നാട്ടിലുള്ള ചുണ്ടില്ല കണ്ണൻ എന്ന് പറയുന്ന വാഴയുടെ ഒരു അല്പം കൂടെ വലിയൊരു ഇനമാണിത്.
ഇത് ഉദയം എന്നുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളെ തമിഴ്നാട്ടിലെ N R C B, National Research Centre for Banana, our develop ചെയ്തൊരു ഇനമാണ്. നമ്മളെ കർപ്പൂരവള്ളിയും വേറൊരു ഇനവും കൂടെ കൂട്ടി ഉണ്ടാക്കിയതാണ്. വലിയ കൊലയാണ്, നല്ല പഴമാണ്. ഇത് ഗോവയുടെ ദുദ്സാഗർ എന്നാണ് പേര്. അപ്പോൾ അവർ അണക്കെട്ടിൻ്റെ ആ പ്രദേശത്തുള്ള പേര് തന്നെയാണ് ഇതിന്. ഇത് കഴിക്കാൻ നല്ല ഫ്രൂട്ടാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡ്രൈ ആണ്, ജ്യൂസി അല്ല. അതിന് പകരം തരിതരിയായിട്ടാണ് ഇതിൻ്റെ പഴത്തിൻ്റെ ഉള്ളിരിക്കുന്നത്. നന്നായി പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ റവയ്ക്കൊക്കെ നല്ല മധുരമുണ്ട്, തരിയുണ്ടെങ്കിൽ അതുമാതിരിയാണ് റവയുടെ ഒരു സ്വഭാവം ഇതിനുണ്ട്. പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും.
പൂ പോലെ മുകളിലേക്ക് വളരുന്ന ബനാന അല്ലേ?
ആ ഇതൊരു ഇതാണ് നമ്മുടെ കാഴ്ച വെറൈറ്റി മാത്രമാണ്. എച്ച് ഫൈവ് അഥവാ താമരവാഴ എന്ന് പറയും. ബൊക്കെയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇനമാണ്. ഇതാണ് നമ്മൾ വാഴയുടെ ഇടയ്ക്ക് വെച്ചിരിക്കുന്ന കവുങ്ങാണിത്. ഇത് ഇന്റർമംഗള വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ ഡ്വാർഫായിട്ട് പൂത്ത് കിട്ടും, കൊലയായി കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നാല് വർഷം പ്രായമായി. ശരിക്കും രണ്ടര അടി മുതൽ തന്നെ ഇത് കൊലയായി തുടങ്ങിയതാണ്.
വാഴയുടെയും കന്നിൻ്റെ ഇടയ്ക്ക് ഇവിടെ നടക്കാം അല്ലേ?
നടക്കാം. ഇതിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. വാക്കിംഗ് ബനാന എന്നാണ് ഇതിൻ്റെ പേര്. ഒരു അഞ്ചടിയൊക്കെ ഡിസ്റ്റൻസിലാണ് ഇതിൻ്റെ കന്നുകൾ വരുന്നത്. പിന്നെ പഴം എഡിബിളുമാണ്. പിന്നെ നല്ല റേറെ ഇനം ആണിത്.
അപ്പൊ അത്രയും അകലം ക്രമീകരിച്ച് വേണം ഇത് നടാനായിട്ട്.
ആ അകലം ക്രമീകരിച്ച് വേണം നടാനായിട്ട്.
ചാടി ചാടി വേറൊരു വരമ്പിലെത്തി അല്ലേ?
ആ ആ അതെ അതെ. ആ അതിനിടയ്ക്ക് നമ്മൾ കണ്ട ഈ വാഴ, ഇത് ഫിലിപ്പൈൻസിൻ്റെ ഒരു വാഴയാണ്. പിന്നെ കർഡാബ എന്നാണ് ഇതിൻ്റെ പേര്. കറിവാഴയാണ്, ഒപ്പം തന്നെ ഫ്രൂട്ടിനെ ഉപയോഗിക്കാം. കാണാൻ ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഈ കാണുന്നത് ഇത്
ഇതെന്തോ റോബസ്റ്റനെ പോലെ ഇരിക്കുന്നല്ലോ.
ഇത് റോബസ്റ്റി അല്ല, ഇത് ആഫ്രിക്കൻ കൺട്രി ഹോൺഡ്രാസിൻ്റെ ഒരു വാഴയാണ്. അവരൊരു യൂണിവേഴ്സിറ്റി ഫിയ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ മുപ്പത്തഞ്ചോളം വാഴ ഉണ്ട് അവരെ. അതിൽ ഫിയ ഇരുപത്തൊന്നാണ് ഈ വാഴ. അപ്പോൾ ഇത് ഫിയ ഇരുപത്തൊന്ന്, പതിനേഴ്, പതിനാല്, മൂന്ന് ഒക്കെ അങ്ങനെ കുറേ വാഴകൾ എൻ്റെ അടുത്തുണ്ട്. അതിലിപ്പോൾ ഫിയ വൺ എന്ന് പറഞ്ഞ ഗോൾഡ് ഫിംഗർ ഉണ്ട്, കടിക്കാൻ ഏറ്റവും ടേസ്റ്റുള്ള ഒരെണ്ണമാണ്. അതിൻ്റെ പഴമുണ്ട്. ഞാനത് നമുക്ക് എടുത്തിട്ട് നമുക്ക് ഒരു പഴം കഴിക്കാം. ഇത് സ്വർണ്ണ കളർ ഗോൾഡ് ഫിംഗർ എന്നാണ് ഇതിൻ്റെ പേര്.
ആണ് സ്വർണ്ണ കളറുള്ള അല്ലേ?
ഫിയ വൺ എന്നുള്ള ഗ്രൂപ്പിൽ പെട്ടതാണ്. അതിൻ്റെ പഴം ഒരെണ്ണം കഴിച്ചു നോക്ക്. ഇത് ഫിയ പതിനേഴാണ്. അതുപോലെ ഇതാ കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇതും കൂടെ കാണാം. ഇത് ഫിയ ഗ്രൂപ്പിൽപ്പെട്ട ഇരുപത്തൊന്ന്, ഫിയ ഇരുപത്തൊന്ന് എന്ന് പറയും. നമ്മുടെ ഏത്തവാഴയുമായിട്ടൊരു സാമ്യമുള്ള വാഴയാണിത്. ആ ഒരു ഏതാണ്ട് ടേസ്റ്റും ഏതാണ്ട് അതിനോട് സാമ്യമുണ്ട്.
ഇതൊക്കെ എവിടുന്നാ സംഘടിപ്പിച്ചതിൻ്റെ വിത്ത്?
ഇതൊക്കെ പല ഫ്രണ്ട്സായിട്ട് തരുന്നതാണ്.
ആ ഇത് ബ്ലൂ ജാവയാണ് കേട്ടോ മേട്ടാ. നമ്മുടെ ഇന്തോനേഷ്യയുടെ ഐസ്ക്രീം ബനാന എന്നൊക്കെയാണ് പറയുക. പക്ഷേ നമുക്ക് വാനില ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ഒന്നും കിട്ടില്ല, സോഫ്റ്റാണ്.
പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത്? വേറെ കുറേ കൃഷികളൊക്കെ ഉണ്ടല്ലോ. കപ്പ, ചേ ചേമ്പ് അല്ലേ?
ഓക്കെ, ഉണ്ട് ഉണ്ട് കപ്പയുണ്ട്, ഒരു പത്തോളം ഇനങ്ങൾ കപ്പയുണ്ട്. പിന്നെ സുമോ കപ്പയുണ്ട്, പിന്നെ എം ഫോർ ഉണ്ട്, ആമ്പക്കാടൻ, കാന്താരി പടപ്പൻ, പിന്നെ വൈറ്റ് വെരിഗേറ്റ്, യെല്ലോ വെരിഗേറ്റ്, പിന്നെ ഷുഗർ ഫ്രീ, ഇങ്ങനെയുള്ള കുറേ കപ്പകൾ നമ്മൾ ആറാം മാസം അങ്ങനെ കുറേ ഇനങ്ങൾ കപ്പയുണ്ട്.
ചേമ്പിനങ്ങൾ ഏതൊക്കെയാ ഉള്ളത്?
ചേമ്പുണ്ട്. ചേമ്പ് നനചേമ്പാണ് പ്രധാനമായിട്ടും നമ്മളവിടെ കണ്ടിട്ടുള്ളത്. അത് നമ്മളെ ഭക്ഷണത്തിന് ഉപയോഗിക്കാം. ഒരു കർക്കിടക മാസം ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു കാന്താരി ചമ്മന്തിയോ അല്ലെങ്കിൽ അല്പം ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, അതിന് വേണ്ടി കഴിക്കാൻ പറ്റും. ആ ഇത് ഇപ്പോൾ നമ്മൾ കാണുന്നത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു വരുന്നതാണ്. വെറൈറ്റിയുടെ ഒപ്പം അതും കൂടെ ഉണ്ട്. ഇത് ഇപ്പോൾ ആയി വരുന്ന മഞ്ചാരിക്കുള്ളൻ എന്ന് പറഞ്ഞ ഉയരം കുറഞ്ഞ ഡാർഫ് ഇനത്തിൽപ്പെട്ട നേന്ത്രനാണ്. ഇത് തന്നെ നമുക്കിപ്പോൾ കാണാം, ഒരു എട്ടടി ഉയരത്തിൽ ഇത് കുലച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പത്തഞ്ഞൂറ് വാഴ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് മാർക്കറ്റിലേക്കാണ് പോവുക. മറ്റ് വെറൈറ്റി വാഴകളെല്ലാം തന്നെ കൊലകളെല്ലാം തന്നെ ആളുകൾ നേരിട്ട് ഇവിടെ വന്ന് ഓൾറെഡി ബുക്കിംഗ് ആക്കി ആവുന്ന മുറയ്ക്ക് ഇവിടെ വന്ന് വാങ്ങിയിട്ട് പോകും. ഞങ്ങൾക്ക് തന്നെ കഴിക്കാൻ കിട്ടാത്തൊരവസ്ഥയുണ്ട് വെറൈറ്റി വാഴകൾ. ഇത് പിന്നെ മാർക്കറ്റിലേക്ക് നേരിട്ട് നമ്മൾ ആവുമ്പോൾ വെട്ടി കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആറ് മാസം കൊണ്ട് കൊലയായി കിട്ടും. ഒരു ഒമ്പത് മാസം കൊണ്ട് നമുക്ക് കൊല വെട്ടിയെടുക്കാം. ഒരു ഒന്നര മാസത്തെ മറ്റ് ഏത്ത ഇനങ്ങളുമായിട്ട് ഒരു ഒന്നര മാസത്തെ കുറവ് ഈ വാഴയ്ക്ക് വിളവിന് ആയി വരുന്നുണ്ട്.
അങ്ങനെ കണ്ടാലും കണ്ടാലും തീരാത്ത ഇനം ഒരു പത്ത് മുന്നൂറിലധികം ഇനം വാഴകളാണ് ഈ നിഷാന്തിൻ്റെ ഈ കൃഷിയിടത്തിലുള്ളത്. ആർക്കെങ്കിലും നേരിട്ട് കാണണമെങ്കിൽ വയനാട് ജില്ലയിലെ മാനന്തവാടിയിലെത്തുക. പ്രവൃത്തി ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളിൽ നിഷാന്ത് ഇവിടെ ഉണ്ടാവും നിങ്ങളെ ഈ വാഴ വൈവിധ്യങ്ങളൊക്കെ കാണിച്ചു തരാനായിട്ട്.